സ്ത്രീ സമത്വം ചർച്ചയാകുന്ന കാലത്ത് ഇക്കുറി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ വേണമെന്ന ആവശ്യവുമായി മഹിളാ കോൺഗ്രസ് രംഗത്ത്. എല്ലാ തവണത്തേതും പോലെ ഇക്കുറിയും സീറ്റുകൾ വീതിച്ചെടുത്ത് തങ്ങളെ ഒതുക്കാനാവില്ലെന്ന നിലപാടിലാണ് മഹിളാ കോൺഗ്രസ്. മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസിലെ വനിതാ നേതാക്കളും ഒരിക്കലും ജയിക്കാൻ കഴിയാത്ത സീറ്റുകൾ നൽകി ഒതുക്കാമെന്ന കണക്കുകൂട്ടൽ ഇക്കുറി നടക്കില്ലെന്നാണ് ഇവരുടെ നിലപാട്. ശബരിമലയിലെ യുവതീ പ്രവേശനവും അതേ തുടർന്നുള്ള സ്ത്രീ സമത്വവും വലിയ ചർച്ചയായിരിക്കുന്ന ഈ പ്രാവശ്യമെങ്കിലും അർഹിക്കുന്ന പ്രാധാന്യം വനിതകൾക്ക് നൽകണമെന്നാണ് കോൺഗ്രസിലെ വനിതാ നേതാക്കളുടെ അഭിപ്രായം. മഹിളാ കോൺഗ്രസ് എന്ന നിലയിൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നതിനേക്കാളേറെ പാർട്ടിയിലെ വനിതാ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് കൂടുതൽ പരിഗണന നൽകണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. സ്ത്രീകളെ അവഗണിച്ചില്ലെന്ന് കാട്ടാനായി ഒരിക്കലും വിജയിക്കാൻ കഴിയാത്ത ചില സീറ്റുകൾ നൽകി ഒതുക്കുന്നത് ഇക്കുറി അംഗീകരിക്കില്ലെന്ന് ഇവർ ഉറപ്പിച്ചു പറയുന്നു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പോലും പാർട്ടിയിൽ നിന്നും വനിതകൾക്ക് വേണ്ടത്ര പ്രാധാന്യം ലഭിച്ചില്ല. ഇക്കുറി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയിക്കുമ്പോൾ അത് പരിഹരിക്കണം. ഒരു സ്ത്രീ നേതൃത്വം നൽകുന്ന പാർട്ടിയാണെന്ന വിചാരമെങ്കിലും ഇക്കുറി സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തിന് ഉണ്ടാകണമെന്നും ഇവർ പറയുന്നു. സാധാരണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 1 അല്ലെങ്കിൽ 2 സീറ്റുകളാണ് സ്ത്രീകൾക്കായി നൽകുന്നത്. അതുതന്നെ ഒരിക്കലും വിജയിക്കാൻ കഴിയാത്ത സീറ്റുകളുമായിരിക്കും. ചിറയൻകീഴ്, കാസർഗോഡ്, ആലത്തൂർ തുടങ്ങി പലയിടത്തും ചാവേറുകളായാണ് സ്ത്രീകളെ സ്ഥാനാർത്ഥിയാക്കുന്നതെന്നാണ് വനിതാ നേതാക്കളുടെ പരാതി. മറ്റാരും മത്സരിക്കാനില്ലാതെ വരുമ്പോൾ അവിടെ സ്വയം ചത്തൊഴിഞ്ഞു പോയിക്കൊള്ളുമെന്ന നിലയിലാണ് സ്ത്രീകൾക്ക് സീറ്റ് നൽകുന്നത്. 2009 തിരഞ്ഞെടുപ്പിൽ ഇതിൽ പ്രതിഷേധിച്ച് കാസർഗോഡ് സീറ്റ് നൽകിയത് ഷാനിമോൾ ഉസ്മാൻ തിരസ്കരിക്കുകയും ചെയ്തിരുന്നു. ഇക്കുറി പല സാഹചര്യങ്ങൾ കൊണ്ടും സ്ത്രീകൾക്ക് ഏറെ അനുകൂലമായ സാഹചര്യമാണുള്ളതെന്ന് ഇവരുടെ നിലപാട്. അതുകൊണ്ട് തന്നെ കൂടുതൽ സീറ്റുകൾ വേണം. കുറഞ്ഞ പക്ഷം 4 സീറ്റെങ്കിലും ലഭിക്കണമെന്നാണ് ഇവരുടെ നിലപാട്. അതിൽ ഒരെണ്ണമെങ്കിലും വിജയസാധ്യതയുള്ളതുമാകണം. Kollam DCC president Bindu Krishna, KPCC general secretary Padmaja Venugopal, AICC secretary Shanimol Usman, Mahila Congress സംസ്ഥാന പ്രസിഡന്റ് ലതിക സുഭാഷ് എന്നിവർക്കെങ്കിലും കുറഞ്ഞപക്ഷം സീറ്റ് ലഭിക്കണമെന്ന ആവശ്യം ശക്തമാണ്. ഇതിൽ ഇപ്പോൾ തന്നെ വയനാട് സീറ്റിനു വേണ്ടി ഷാനിമോൾ ഉസ്മാൻ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. MI ഷാനവാസിന്റെ മരണത്തെ തുടർന്ന് വയനാട് മണ്ഡലം ഒഴിഞ്ഞുകിടക്കുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് കേരളത്തിൽ ഏറ്റവും സുരക്ഷിതമായ മണ്ഡലമെന്ന നിലയിൽ ഇതിനുവേണ്ടി രംഗത്തുള്ളവർ നിരവധിയാണ്. അതിനാണ് ഷാനിമോളും മത്സരിക്കുന്നത്. കോൺഗ്രസ് ദേശീയ നേതൃത്വവുമായി നല്ല ബന്ധം പുലർത്തുന്നത് ഷാനിമോൾക്ക് ഗുണകരമാണ്. പത്മജ വേണുഗോപാലിനെയും ഒഴിവാക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. തിരഞ്ഞെടുപ്പിന് മുൻപ് പാർട്ടി പുനഃസംഘടന നടക്കുകയും KPCC general സെക്രട്ടറിമാരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുകയും അതുമൂലം അവർ പുറത്താകുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ അവർക്ക് സീറ്റ് നൽകാൻ പാർട്ടി നിർബന്ധിതമാകും. പ്രത്യേകിച്ചും K കരുണാകരനുമായി ബന്ധം പുലർത്തുന്നവർ ഇപ്പോഴും പാർട്ടിയിൽ അതൃപ്തരായി കഴിയുന്ന സാഹചര്യത്തിൽ പത്മജയെ തഴയാൻ പാർട്ടിക്ക് വഴിയില്ല. മാത്രമല്ല, കഴിഞ്ഞ തവണ RSPയെ ഒപ്പം നിർത്തുന്നതിനായി കരുണാകരന്റെ ഏറ്റവും വിശ്വസ്തനായിരുന്ന പീതാംബരക്കുറുപ്പിന്റെ പക്കലുണ്ടായിരുന്ന സീറ്റാണ് ദാനം ചെയ്തതും. ഇതൊക്കെയാകുമ്പോൾ പത്മജയെ തഴഞ്ഞുകൊണ്ട് KPCCക്ക് മുന്നോട്ടു പോകാനാവില്ല. അതുപോലെയാണ് ബിന്ദു കൃഷ്ണയും. പാർട്ടിയുടെ സമരങ്ങളുടെ മുൻനിരക്കാരിയാണവർ. മാത്രമല്ല, സംസ്ഥാനത്തെ ഏക വനിതാ DCC പ്രസിഡന്റുമാണ്. അതുപോലെ മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ എന്ന നിലയിൽ ലതിക സുഭാഷിനെയും തഴയാനാവില്ല.
എന്നാൽ സീറ്റിംഗ് എംപിമാരെ മാറ്റിക്കൊണ്ട് ഒരു തീരുമാനം പൊതുവെ കോൺഗ്രസിൽ ഉണ്ടാകാറുമില്ല. ഇത് പാർട്ടിയെ വല്ലാത്ത പ്രതിസന്ധിയിലാക്കും. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പൊതുവെ സ്ത്രീകൾക്ക് അർഹമായ പ്രാധാന്യം കോൺഗ്രസിൽ ലഭിക്കുന്നില്ലെന്ന പരാതി ശക്തമാണ്. കേരളം ഉണ്ടായ ശേഷം നടന്ന തിരഞ്ഞെടുപ്പുകളിൽ നിന്നും സാവിത്രി ലക്ഷ്മണനെ മാത്രമാണ് ലോക്സഭയിൽ എത്തിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുള്ളൂ. അതും കെ കരുണാകരന്റെ അപ്രമാദിത്വം നിലനിന്ന സമയത്തായിരുന്നു. അതിനുശേഷം വനിതകൾക്ക് വേണ്ടത്ര പ്രാധാന്യം പാർട്ടിയിൽ ലഭിച്ചിട്ടില്ലെന്ന പരാതിയും ശക്തമാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.